നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ മേൽക്കൂരയ്ക്ക് മുകളിൽ പലപ്പോഴും വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കാറുണ്ട്. എന്നാൽ ഇതിന് ഏറ്റവും അനുകൂലമായ ദിശ ഏതാണ് എന്ന് പലർക്കും അറിയില്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് വാട്ടർ ടാങ്ക് സ്ഥാപിക്കുന്നതിന് ഏറ്റവും ഉചിതമായ ആ ഒരു സ്ഥാനം തെക്ക് പടിഞ്ഞാറേ മൂലയാണ്, അതായത് കന്നിമൂലയാണ്. അതിനോടൊപ്പം പടിഞ്ഞാറ് ദിശയും ഐശ്വര്യപ്രദമായിട്ട് തന്നെയാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. മറ്റു സ്ഥാനങ്ങളിൽ വാട്ടർ ടാങ്ക് സ്ഥാപിച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ ഈ സ്ഥാനത്ത് നിങ്ങൾ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുകയാണ് എങ്കിൽ അതിന് ചില ഗുണങ്ങളുണ്ട് എന്ന് vastu നിർദ്ദേശിക്കുന്നുണ്ട്. ഐശ്വര്യം, പുരോഗതി, സാമ്പത്തികമായ അഭിവൃദ്ധി, രോഗമുക്തി എന്നിവ കൈവരും എന്നുള്ളതാണ്. കന്നിമൂലയിലോ പടിഞ്ഞാറ് ദിശയിലോ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുവാൻ സാധിക്കാത്ത പക്ഷം വടക്ക് പടിഞ്ഞാറെ മൂലയായിട്ടുള്ള വായുകോണിലോ തെക്ക് ദിശയിലോ നിങ്ങൾക്ക് വാട്ടർ ടാങ്ക് സ്ഥാപിക്കാം. എന്നാൽ വടക്ക് ദിശയിലോ വടക്ക് കിഴക്കേ ദിശയായിട്ടുള്ള ഈശാന മൂലയിലോ വാട്ടർ ടാങ്ക് സ്ഥാപിക്കാൻ പാടില്ല എന്നും വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ശരിയായ സ്ഥാനത്താണ് ആ ഒരു വാട്ടർ ടാങ്ക് സ്ഥാപിക്കുന്നത് എങ്കിൽ നമ്മുടെ ഗൃഹത്തിലെ ഐശ്വര്യവും ശാന്തിയും സമാധാനവും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈശ്വരാധീനവും ആരോഗ്യവും നാൾക്ക് നാളിൽ ഉയരും എന്നുള്ളതാണ്.